K S E B workers association C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രദീപ് ശ്രീധരന് സ്വീകരണം നൽകി. വാഴത്തോപ്പ് പാപ്പൻസ് ഹാളിൽ നടന്ന പരിപാടി M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
K S E B workers association C I T യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രദീപ് ശ്രീധരനാണ് സ്വീകരണം നൽകിയത്. വാഴത്തോപ്പ് പാപ്പൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ജ്യോതികുമാർ അധ്യക്ഷനായിരുന്നു. മുൻ സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി തീരുമാനിച്ച്, സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച് എന്നെ മന്ത്രിയാക്കി. എനിക്ക് വൈദ്യുതി വകുപ്പ് തന്നെ തന്നു. അത് വലിയ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്തത്. എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സി ഐ ടി ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉപഹാര സമർപ്പണവും നടത്തി. വിവിധ ഡിവിഷനിൽ നിന്നുള്ള K S E B workers association ഭാരവാഹികൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക് സ്വീകരണമൊരുക്കി. ആശംസ അറിയിച്ച സംസ്ഥാന joint secretary Subeesh P S, K G O A Idukki ജില്ലാ secretary Abdul Samad, N G O union ജില്ലാ president Mahesh C S, T C Rajasekharan Nair, Mohan Vazhoor, Suresh P S, E K Chandran, Athira P എന്നിവർ സംസാരിച്ചു. നിരവധി അസോസിയേഷൻ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.